ഹായ്, ഇപ്പം ഏത് ന്യൂസ് എടുത്താലും ആന വരണ്ടോടി ആന ചവിട്ടിക്കൊന്നു മാത്രമേ കേൾക്കാനുള്ളൂ. അപ്പം നാട്ടിലാണെങ്കിലോ നല്ല ഉത്സവത്തിൻ്റെ സീസണുമാണ്. അപ്പം രണ്ട് ദിവസത്തേക്കായിട്ട് ഞാൻ നാട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും പോയി. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് Kozhikode പൂവാട്ടുപറമ്പാട്ടോ എൻ്റെ വീട്. അതിൻ്റെ അടുത്ത് മുണ്ടയ്ക്കൽ ചെമ്പകശ്ശേരി ക്ഷേത്രത്തിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഒരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എന്താ താലപ്പൊലിയാണ് ഇപ്പം ഈ കാണുന്നത് കേട്ടോ. ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആനയുണ്ട്, ആന ഉണ്ടെന്നുള്ളതുകൊണ്ട് കുറച്ചൊരു പേടിയുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഞങ്ങൾ വിട്ടൊക്കെ നിന്ന് ഏകദേശം ഓടാൻ കണക്കാക്കിയിട്ടാണ് നിൽക്കുന്നത് ബാക്കിലേക്ക്. ഓരോ സ്ഥലത്തും കൊട്ട് ചെണ്ടമേളം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ ആന പിന്നെയും പോകുന്നത്. അപ്പോൾ ആ താലപ്പൊലിൻ്റെ ബാക്കിലായിട്ടാണ് ആന നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ആ നിൽപ്പ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരു പന്തികേടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇവർ ഫ്രണ്ടിലേക്ക് അപ്പം ഞാൻ ബാക്കിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ പറഞ്ഞു മക്കളെയും കൊണ്ടിട്ട് ഓടാൻ കഴിയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നിന്ന് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ പോയി, എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി കളിക്കുന്നൊക്കെ വാങ്ങി പോയി കേട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഉണ്ട് അവിടെ കണ്ട പരിചയക്കാരൊക്കെ വിളിച്ച് ചോദിക്കും, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ വീട്ടിലെത്തിയില്ലെന്ന്. എന്താന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ആന താലപ്പൊലി രണ്ട് ചുറ്റ് ചുറ്റ് മൂന്ന് ചുറ്റാണ് ചുറ്റുന്നത് കേട്ടോ അമ്പലത്തിൻ്റെ. അപ്പം രണ്ട് പ്രാവശ്യം ചുറ്റി കഴിഞ്ഞപ്പോഴേ ആനൻ്റെ സ്വഭാവം മാറി. ഒന്നാമതേ ചൂടാണ്, പിന്നെ ആൾക്കാരും എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്കും ചൂടും ഇങ്ങനെയും നിൽക്കുകയല്ല ആന. അങ്ങനെ രണ്ട് ചുറ്റ് ചുറ്റിയപ്പോഴേക്കും ആന മൊത്തത്തിലൊന്ന് പ്രശ്നമായ മട്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഈ കാണുന്നത്. ആന വരണ്ട് റെഡിയായി. അപ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ളവർ അവരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ കേട്ടോ. അപ്പോൾ അവരൊക്കെ വിളിച്ച് ചോദിക്കുകയാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയോ ഇല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. അപ്പോൾ ആന വരണ്ട് ഓടി അങ്ങനെ ന്യൂസായി പിറ്റേന്ന് എല്ലാവരും അറിഞ്ഞു ഈ സംഭവം. അപ്പം ഇതേ കണ്ടില്ലേ, ആന ഈ പാപ്പാൻ കൺ പാപ്പാനെ ചവിട്ടിയില്ല എന്നുള്ളൂ കേട്ടോ. ഒറ്റ തട്ട്, അത് ചവിട്ടണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, പക്ഷെ എന്നാലും അതിനാ തിരിഞ്ഞതിൽ ആന പാപ്പാൻ വീണത് കണ്ടില്ലേ. പിന്നെ ഇത് കങ്കാരുവിനെ പോലെ ഓടുന്നത് കണ്ടോ, കാല് രണ്ടും കെട്ടിയിരിക്കുക. അപ്പം ഞങ്ങൾ ഈ താലപ്പൊലിൻ്റെ സമയത്തെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു ആന എങ്ങനെയാ എങ്ങനെ എന്തൊക്കെയാ കാലിലൊക്കെ കെട്ടിയിട്ടുണ്ട് അങ്ങനെയൊക്കെ നോക്കിയിട്ട്. അപ്പോൾ കാലിൽ കെട്ടിയിട്ടുണ്ട്. പിന്നെ പാപ്പാൻ, ആ വീണ പാപ്പാല്ലേ ആനേൻ്റെ കാലിൻ്റെ ചോട്ടിലാണ് ചാരി കിടക്കുന്നത്. ഇപ്പം ഈ താലപ്പൊലി നിൽക്കുന്ന സമയത്തൊക്കെ അല്ലേ ആ ആന നിൽക്കുമ്പോഴൊക്കെ ഈ പാപ്പാൻ ആ കാലിൻ്റെ ചോട്ടിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു, ഇരിക്കുകയാണ് ചാരിയിട്ട്. ഇത് മറ്റേ ശർക്കര ജിലേബി ഇല്ലേ, അതും പിന്നെ പൊരിയൊക്കെ വിൽക്കുന്നൊരു കടയാണ്. അപ്പം നമ്മൾ പോരുന്ന വഴിക്കാണ് കേട്ടോ ഇത്. അവിടുന്ന് ഈ പൊരിയും ശർക്കരയൊക്കെ ജിലേബിയൊക്കെ കഴിക്കുകയാണ്. അവിടുന്ന് ഓടി വന്നിട്ട് ആന അത് കഴിച്ചിട്ട് പിന്നെ പറമ്പിൽ അവിടെ വയലാണ്, വയലിലേക്ക് പോയിട്ട് അവിടെ നിന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ കൂടെ അവിടെ അവിടെ ആൾക്കാർ അടുത്തുണ്ടായിരുന്നവരൊക്കെ ഓടിയിട്ട് അവിടെ ഇവിടെയൊക്കെ മറിഞ്ഞ് വീണ് ഓരോന്ന് പറ്റി. വേറെ ആർക്കും ഒന്നും വേറെ സംഭവിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അവിടെയും ഇവിടെയും വീണിട്ടൊക്കെ ഓരോന്ന് പറ്റി. പിന്നെ രണ്ട് കുട്ടികളെ കാണാതെയായി എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ കിട്ടിയിട്ടാ എല്ലാവരെയും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെയായിരുന്നു നാട്ടിൽ പോയപ്പോൾ ഒരു അനുഭവം. ഞങ്ങൾ വീട്ടിൽ എത്തിയോണ്ട് സമാധാനം. അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.